Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ ആൽഫൈൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ്. കൂടുതൽ കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ എല്ലാ ഡിസൈനിലും മൂന്ന് കളേഴ്സാണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. 239 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അതായത് 3 മീറ്ററിൻ്റെ ഒരു ബിറ്റിന് വരുന്ന റേറ്റാണ് 239. അപ്പോൾ ഇത് കൂടാതെ 2.90-ൻ്റെ ബിറ്റുകൾ, കോട്ടൻ്റെ ബിറ്റുകളും 3.20-ൻ്റെ കോട്ടൺ ബിറ്റുകൾ വിത്ത് ഷോളുള്ള കളക്ഷൻസ് എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ കോട്ടൻ്റെ പ്രിൻറ്റഡ് ഷോളുകൾ, 95 രൂപയുടെ കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകളും 85 രൂപയുടെ പ്ലെയിൻ ഷോളുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതാണ് നമ്മൾ ആൽഫൈൻ്റെ മെറ്റീരിയൽ കൊണ്ടുവന്നേക്കുന്ന എല്ലാം വെറൈറ്റി ഡിസൈൻസും നല്ല അടിപൊളി കളേഴ്സുമാണ്. മുന്നേ കൊണ്ടുവന്ന് നിന്നും വ്യത്യസ്തമായിട്ടാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. പെരുന്നാളിനോടനുബന്ധിച്ച് നമ്മുടെ അടുത്ത് ആൽഫൈൻ്റെ ഒത്തിരി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൽഫൈൻ്റെ മെറ്റീരിയൽ വേണ്ടവരും കോട്ടൻ്റെ ബിറ്റ് വേണ്ടവരും ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ അടുത്ത് 140 രൂപ തുടങ്ങിയിട്ടുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഡിസൈൻസും നല്ല നല്ല കളേഴ്സുമാണ് ഇപ്രാവശ്യത്തെ ആൽഫൈൻ്റെ മെറ്റീരിയൽ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC courier, പോസ്റ്റിൽ ആലപ്പി പാർസൽ സർവീസാണ് കേട്ടോ. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും. ആലപ്പി പാർസൽ സർവീസ് ആണെങ്കിലും ഒരു 4-ഓ 5-ഓ ദിവസത്തിനകം റിസീവ് ആകും കേട്ടോ. DTDC courier 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 10 പീസിന് 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ആലപ്പി പാർസൽ സർവീസ് ആണെങ്കിൽ എത്ര പീസ് എടുത്താലും 200 രൂപയാണ് പാർസൽ ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. ഇതൊക്കെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇപ്പോൾ രണ്ടാമത് വെച്ചത് ഒരു ഗ്രീൻ പോലത്തെ കളറാണ്, നേവി ബ്ലൂ. ഫസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് ബ്ലാക്ക്. അങ്ങനെയാണ് ഈ മൂന്ന് കളേഴ്സ് വരുന്നത്. അപ്പോൾ ഫോട്ടോസിൽ നിങ്ങൾക്ക് കളർ കറക്റ്റായിട്ട് മനസ്സിലാകും. വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചില്ലെങ്കിലും കാറ്റലോഗ് ചോദിച്ചാൽ മതി. ഇതെല്ലാം കാറ്റലോഗിൽ നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇതേപോലെ താഴേക്കാണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇതേപോലെ മൂന്ന് കളേഴ്സ്. നെക്സ്റ്റ് ഒരു കലങ്കാരി പ്രിൻ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വെറൈറ്റി വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ thank.